തുടക്കകാലത്ത് കോമഡി വേഷങ്ങളിലും പിന്നീട് വില്ലൻ വേഷങ്ങളിലൂടെയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് Siddique. ഇന്ന് വില്ലൻ വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകരെ വെറുപ്പിച്ച നടന്മാരുടെ പട്ടികയിൽ സിദ്ദിഖിന്റെ സ്ഥാനം ഒന്നാമതാണ് എന്ന് തന്നെ പറയാം. ഏത് റോളും അനായാസം കൈകാര്യം ചെയ്യാൻ സിദ്ദിഖിന് സാധിക്കുമെന്നതാണ് ഇന്നും സിനിമയിൽ തിരക്കുള്ള നടനായി Siddique നിലനിൽക്കാൻ കാരണം. അടുത്തിടെ ഇറങ്ങിയ നേര് സിനിമയിലെ സിദ്ദിഖിന്റെ വില്ലൻ കഥാപാത്രത്തിന് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ അഭിനയിക്കുമ്പോൾ താൻ പ്രധാനമായും ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് Siddique ക്ലബ് എഫ് എമ്മിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്റെ കഥാപാത്രമാണ് നായകനെന്നാണ് ചിന്തിക്കാറുള്ളതെന്നാണ് Siddique പറയുന്നത്. താനൊരു കഥാപാത്രമായി ഒരു സിനിമയിൽ വരുമ്പോൾ തന്നെ സംബന്ധിച്ചിടത്തോളം താനാണ് നായകൻ. നേര് എന്ന സിനിമയിൽ മോഹൻലാലിനെ ഒന്നും താൻ മൈൻഡ് ചെയ്തത് പോലുമില്ല. തന്നെ സംബന്ധിച്ചിടത്തോളം താൻ അവതരിപ്പിച്ച രാജശേഖരനാണ് വക്കീൽ, അദ്ദേഹമാണ് നായകൻ. മറ്റേത് വർഷങ്ങളായി കോടതിയുടെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്തയാളാണോ പ്രോസിക്യൂട്ടറായി കൊണ്ടുവരുന്നത് എന്ന ആറ്റിറ്റ്യൂഡായിരിക്കും തന്റെ കഥാപാത്രത്തിന് എന്നാണ് Siddique പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ സിനിമയിലെ നായകനായിരിക്കും, നിങ്ങൾക്കും നായകനായിരിക്കും. പക്ഷേ തന്നെ സംബന്ധിച്ചിടത്തോളം തന്റെ കഥാപാത്രമാണ് നായകനെന്നാണ് അടിയുറച്ച് താൻ വിശ്വസിക്കുന്നത്. ബാലൻ വക്കീലിലെ അച്ഛൻ കഥാപാത്രം പോലും ദിലീപിന്റെ നായക കഥാപാത്രത്തെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ് എന്നും Siddique കൂട്ടിച്ചേർത്തു. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളാണ് കേമൻ. അതേ രീതിയിലാണ് താൻ ഓരോ കഥാപാത്രവും ചെയ്യുമ്പോഴും തനിക്ക് അഭിനയിക്കുമ്പോൾ തന്റെ കൂടെ അഭിനയിക്കുന്നവർ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നവരും താൻ അതിൽ ഇനിയും നന്നായി ചെയ്യേണ്ട ആളുമാണ് എന്ന ചിന്തയാണ് തനിക്ക്. അങ്ങനെ ആദ്യമേ വിശ്വസിച്ചാണ് കഥാപാത്രം ചെയ്യാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നായകൻ, വില്ലൻ, കോമഡി എന്ന ഡിഫറൻസിയേഷൻ താൻ കൊടുക്കാറില്ലെന്നാണ് Siddique പറയുന്നത്. കഥാപാത്രത്തിന്റെ വലിപ്പമോ സ്ഥാനമോ അല്ല സിനിമ തിരഞ്ഞെടുക്കുമ്പോൾ നോക്കാറുള്ളത് എന്നും ആ കഥാപാത്രത്തിലൂടെ പുതുതായി തനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നാണ് നോക്കുന്നതെന്നും Siddique വ്യക്തമാക്കുന്നു. ബാന്ദ്രയും നേരുമാണ് ഏറ്റവും അവസാനം തിയേറ്ററിലെത്തിയ Siddique സിനിമകൾ. നേരിറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിച്ചത് സിദ്ദിഖിനും അനശ്വരയ്ക്കുമാണ്. അടുത്ത കാലത്തൊന്നും തനിക്ക് ഇത്രയും ചീത്തപ്പേര് കിട്ടിയ ചിത്രമില്ലെന്നും പക്ഷേ ആ ചീത്തപ്പേര് താൻ ആസ്വദിക്കുന്നുണ്ടെന്നും അനശ്വരയുമായി ലാസ്റ്റ് ആൻഡ് സീൻ ചെയ്യുമ്പോൾ എത്രയും ക്രൂരമാകുമെന്ന് താൻ കരുതിയിട്ടില്ലെന്നും Siddique നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എല്ലാവരും എടുത്തു പറഞ്ഞത് തിയേറ്ററിൽ താൻ വന്നാൽ ആളുകൾ രണ്ടെണ്ണം പൊട്ടിക്കുമെന്നാണെന്നും Siddique പറഞ്ഞത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിൽ അഡ്വക്കേറ്റ് രാജശേഖരൻ എന്ന വില്ലൻ കഥാപാത്രമാണ് Siddique അവതരിപ്പിച്ചത്. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് നേര്. ചിത്രത്തിൽ അനശ്വര, Siddique, മോഹൻലാൽ, ജഗദീഷ്, പ്രിയാമണി തുടങ്ങിയ ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നായിരുന്നു പ്രേക്ഷകരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം. ബോക്സ് ഓഫീസിൽ വലിയ വിജയമാണ് ചിത്രത്തിന് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.